ഈ വേനൽക്കാലത്ത് ഈ വേനലിൻ്റെ നമ്മുടെ നീർക്കെട്ടുകളുടെ, നമ്മുടെ നീർച്ചാലുകളുടെ, നമ്മുടെ ചോലകളുടെ, നമ്മുടെ പുഴകളുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. അതീവ ദുഃഖിപ്പിക്കുന്ന രൂപത്തിലുള്ള വെള്ളത്തിൻ്റെ താഴ്ചകൾ, ആ ജലാശയത്തിൻ്റെ മറ്റേ ചെമ്മലകളൊക്കെ കിടന്നിട്ട് അതിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല അതിൻ്റെ അവസ്ഥ. നമ്മൾ അത് കാണുമ്പോഴാണത് മനസ്സിലാകുക. അതിൻ്റെ ചില കാഴ്ചകൾ നമുക്ക് കാണാം. കാരണം പുഴകൾ വെള്ളം പറ്റിയാലുണ്ടാകുന്ന അവസ്ഥയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പുഴകൾ വളരെയധികം വെള്ളം പറ്റിയിട്ടുണ്ട്, വളരെയധികം താഴോട്ട് വന്നിട്ടുണ്ട്. അതിൽ ചെമ്മലകൾ നിറഞ്ഞിട്ട് അതിൽ നിന്ന് നീരൊഴുക്ക് വരുന്ന രൂപത്തിലേക്കാണ് ഇപ്പോൾ പുഴകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ kettungal എന്ന് പറയുന്ന ആ പുഴയെ പറ്റി, ആ കെട്ടുങ്ങലിൻ്റെ ചില കാഴ്ചകൾ നമുക്ക് കാണാം. ഇതാണ് kettungal എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ വലിയൊരു കെട്ടുണ്ട്. പിന്നെ അതിൽ ഇപ്പോഴത്തെ ചില അവസ്ഥകളെ പറ്റി നമുക്കൊന്ന് കാണാം. ഇതിപ്പോൾ ഇതിൽ കെട്ടുങ്ങലിൻ്റെ ഒതുക്ക് മുതൽ തുടങ്ങുമ്പോൾ അവിടുന്ന് തുടങ്ങുന്ന രംഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുത്തെ വെള്ളം എന്ന് പറയുന്നത് ഏകദേശമൊക്കെ നല്ല വെള്ളമാണ്. പക്ഷേ നന്മ എന്ന് പറയുന്നത് ചെമ്മലങ്ങൾ നിറഞ്ഞിട്ട് അതിൽ നിന്നുണ്ടാകുന്ന നീർക്കെട്ടുകളാണ് കേട്ടോ. കണ്ടോ, അയിനിച്ചക്കയൊക്കെ ചാടിയിട്ട് ചീഞ്ഞ് കിടക്കുകയാണ്, തേങ്ങ ചാടിയിട്ട് ചീഞ്ഞ് കിടക്കുന്ന അവസ്ഥയാണ്. പിന്നെ ഇലകളൊക്കെ ചീഞ്ഞ് കിടക്കുന്നുണ്ട്. കണ്ടോ, ഇതിൻ്റെ സൈഡ് അരികു ഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ മുമ്പ് ഒരു ദ്വീപുമാരിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ നിരന്ന് പോയി. അത് ഇപ്പോൾ ഇപ്പോൾ അതിലും വലിയൊരു ദ്വീപുമാരി ഒരു കരടിഞ്ഞ പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത്. പറയുന്ന സാധനം കേട്ടോ. കെട്ടിൽ വെള്ളം ഒഴുക്കി വിടാൻ വേണ്ടി ഇത് പൊന്തിക്കുമ്പോൾ ചീപ്പ് പറയുന്ന സാധനമാണ്. ഇവിടെ ചീപ്പിൽ ഇങ്ങനെ സംഭവമുണ്ട്. ഒരേകദേശമൊക്കെ നല്ല രീതിയിലൊക്കെ കാണാൻ പറ്റുന്ന ക്ലിയർ ഉണ്ടാവുമെന്ന് തോന്നുന്നു വീഡിയോസൊക്കെ കണ്ടിട്ട്.
പറ്റ വെള്ളം വെള്ളം പറ്റതായതുകൊണ്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളറിന് തന്നെ മാറ്റമുണ്ട് കേട്ടോ. ശുഷ്കിച്ച കളറാണ്, ഒരു പ്രത്യേക രീതിയിലുള്ള കളറായി മാറിയിട്ടുണ്ട്. നമ്മളവിടെ പോ കണ്ടതുപോലെ തന്നെ ഒരു ചീപ്പ് ഇവിടെയുണ്ട് കേട്ടോ. നമ്മളാദ്യം ചീപ്പും ഇങ്ങനെ ഒഴുക്കി വിടാനുള്ള തന്നെയാണ്. ചീപ്പിനകത്തുനിന്ന് കുറച്ചൊക്കെ വെള്ളം താഴോട്ട് വരുന്നുണ്ട്. എന്നാലും നമ്മൾ പൂർണ്ണമായി കാണുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ അതിൻ്റെ രീതികളൊക്കെ. മൂന്നാമത് ഒരു ചീപ്പും കൂടിയുണ്ട്, അതും ഇങ്ങനെ തന്നെയാണ്. കണ്ടോ, നമ്മൾ വരുമ്പോൾ ചെറിയ ചെറിയ മീനുകളൊക്കെ ഒഴുകി പോണത് കാണാം. വലിയ തരത്തിലൊന്നും അല്ലെങ്കിലും ചെറിയ രൂപത്തിലൊക്കെ മീനുകളൊക്കെ ഒഴുകി പോണത് കാണാൻ പറ്റും. മീനുമരങ്ങ കാണാം കേട്ടോ. നല്ല കുളിരുള്ള തണുപ്പാട്ടോ ഈ മരത്തിൻ്റെ ഒക്കെ ചോട്ടിൽ. രസകരമായ തണുപ്പുള്ള മരങ്ങളാണ്. ഇത് ഈ കെട്ടിൻ്റെ ഒരു അരികു ഭിത്തി കേട്ടോ. ഈ സൈഡിൽ കാണുന്നതൊക്കെ അരികു ഭിത്തിയാണ്. ഇവിടൊക്കെ ഒരു ഇരിപ്പിടം മാതിരിയൊക്കെ മരങ്ങളൊക്കെ വീണ് കിടന്നിട്ട് നല്ല രസകരമായി ഇരിക്കാൻ പറ്റുന്ന കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്നവർക്കൊക്കെ സഹജമായിരുത്തും. ഇതിപ്പോൾ താഴെ താഴെ ലെവലിൽ നിന്ന് ആ കെട്ട് കാണുന്ന രൂപമാണ്. നമ്മൾ താഴത്ത് നിന്ന് എങ്ങനെയാണോ കെട്ട് കാണാൻ കഴിയുക ആ രൂപമാണ്. ഇത് കെട്ടിലേക്ക് ഒന്നുകൂടി താഴേക്ക് ഇറങ്ങിപ്പോകുന്ന വഴികളാണ്. കണ്ടോ, ഇത്ര ഇതാണ് ഇപ്പോൾ കെട്ടിനെ മൊത്തത്തിൽ നമ്മൾ കവർ ചെയ്താൽ കിട്ടുന്ന ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. ടോട്ടലി കവർ ചെയ്താ കേട്ടോ. ഒരുപാട് ആളുകൾ വന്ന് കാണുന്ന ഒരു ദേശമായിട്ട് ഇതിനെ മാറിയിട്ടുണ്ട്. ഒരുപാട് കാലത്തെ പരിശ്രമങ്ങൾ പലരും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ആയിട്ടുള്ളത്. ഈ കെട്ടിൻ്റെ അരികെ ഭിത്തിയെ പിടിച്ച് നിൽക്കുന്ന ഈ മരം കണ്ടോ, ഇതിൻ്റെ പിടിത്തം തന്നെ ഈ സ്ഥലത്താണ്. വെള്ളമൊഴുകുന്ന അടുത്തുള്ള വ്യൂസ് കാണാം.
ഇതൊക്കെ മീനുണ്ട്. വെള്ളം കുറഞ്ഞാലറിയാലോ, ഒരു ഒരു പുഴയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വെള്ളം കുറഞ്ഞാൽ അതിൻ്റെ എല്ലാ സോഴ്സിലും മാറ്റം വരും, വെള്ളം കുറയുന്ന സന്ദർഭം. ഇതാണ് നമ്മൾ ഈ അവസാനത്തെ ചീപ്പ് എന്ന് പറയുന്നിടത്തുനിന്ന് ഒരു ഓപ്പണറാണ്. ഇത് തുറ തുറക്കാൻ പറ്റുന്നൊരു ഓപ്പണറാണ്. ആ ചീപ്പിൽ നിന്ന് വെള്ളം ഒഴുകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതൊരു ഓപ്പണറാണ് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് ശരിക്കിന് പാത്തി കൊണ്ടൊക്കെ നിർമ്മിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു ചീപ്പാണ്. അതിനകത്ത് കെട്ടിൻ്റെ സെൻറ്ററിൽ കൂടെ അല്ല കാണാലോ കേട്ടോ. അതിൽ നമ്മൾ സെൻറ്റർ കാണാൻ കഴിയും. ഇവിടെ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആ ചീപ്പിൽ നിന്നുള്ള കാഴ്ച കാണാൻ കഴിയും. ഇതൊക്കെ വഹിക്കണ സ്ഥലങ്ങളാണ് കേട്ടോ.
നമ്മളിങ്ങനെ തിരിഞ്ഞു പോന്നാലേ ഇതിൽ വൈക്കാതെ പോയാൽ ഇതാണ് നമ്മൾ ആദ്യം കണ്ട ചീപ്പും അതിൻ്റെ ചുറ്റുള്ള മേഖലകൾ കേട്ടോ. ശോചനീയാവസ്ഥയാണ്. വെള്ള വെള്ളത്തിൻ്റെ പരിമിതി എന്നുള്ള നിലക്ക് തന്നെയാണത്. ശോചനീയാവസ്ഥയാണ്. ഇവിടേക്കൊന്നും വെള്ളം വരാനുള്ള സംവിധാനമില്ല. എന്തെങ്കിലുമൊക്കെ ഒരു പുനരധിവാസ പാക്കേജ് കെട്ടുമായി ബന്ധപ്പെട്ട് ലഭ്യമായാലേ ഇതൊക്കെ ഉചിതമായ രീതിയിലാക്കാൻ കഴിയും. ഇപ്പം ഈ സമയത്ത് കേട്ടോ, വെള്ളം കമ്മിയുള്ള സമയത്താണല്ലോ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുക. ചില ചില ആവശ്യങ്ങളുണ്ട്. അപ്പോൾ നടപ്പിൽ ഉണ്ടാകുമ്പോഴാണ് അതിൻ്റെ ഗുണകരമായ കാര്യങ്ങൾ സംഭവിക്കുക. അധികാരി അധികാര വർഗത്തിൻ്റെയും അധികാരി അധികാര സ്ഥാപനങ്ങളിലൊക്കെ വിഷയങ്ങൾ അവതരിപ്പിക്കാം അവതരിപ്പിക്കാൻ വേണ്ടിയുമാണ് ഇത്തരത്തിലൊരു ഇത് ചെയ്യുന്നത് കേട്ടോ. അതാണ് kettungal രേഖ തുക. നല്ല വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ഇതിപ്പോൾ വെള്ളം കമ്മിയായിട്ട് ഒരു ശോചനീയമായ അവസ്ഥ പോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ വെള്ളം കമ്മിയാണ് പൊതുവിൽ. പിന്നെ വെള്ളം കമ്മിയായതുകൊണ്ട് തന്നെ ഈ ചെമ്മലുകളും മറ്റൊക്കെ അടിഞ്ഞിട്ട് അതിൽ നിന്നുണ്ടാകുന്ന വെള്ളങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ ഒരു തീർത്തും നല്ല രീതിയിൽ കുളിക്കാൻ പറ്റുന്നൊരവസ്ഥ, ഒരു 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 കുളിക്കാൻ തോന്നുന്നൊരു വിധത്തിലല്ല ഇപ്പോൾ ഉള്ളത് അതിന് വെള്ളം കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഇതിൽ മാലിന്യം തള്ളുന്നുണ്ടെങ്കിൽ അത് നിർത്തലാക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. പിന്നെ ഇതിൻ്റെ പുനരധിവാസ പാക്കേജ് എന്ന് പറയുന്നത് ക്ലീൻ ചെയ്യാനും ഈ ഒരു അവസ്ഥയിൽ വെള്ളം കമ്മി വന്ന ഈ ഒരു അവസരത്തിൽ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നല്ല രൂപത്തിലാക്കാനുള്ളൊരു സംവിധാനം വേണം. പിന്നെ അത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുവാനും ഒരു അത് അധികാരി വർഗത്തിൻ്റെയും അധികാര സ്ഥാപനങ്ങളിലും എത്തിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തത്. നിങ്ങളൊക്കെ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട്. ആ പിന്നെ പിന്നെ ഇത് ചെയ്യാൻ വേണ്ടി പോരുമ്പേ നമ്മളെ കൂടെ ഒരു പടമുണ്ട് കേട്ടോ. ആരൊക്കെയുള്ളൂ വെച്ചാൽ അതുപോലെ പോകുന്നവർ തന്നെ അതിൻ്റെ പേര് പോലും വെളിപ്പെടുത്തും. നമ്മളൊറ്റക്കല്ല വന്നിട്ടുള്ളത്. നമ്മൾ ഇങ്ങോട്ട് ഈ വീഡിയോ എടുക്കാൻ പോന്നപ്പോൾ നമ്മളെ കൂടെ ഒരു ടീമും വന്നിട്ടുണ്ട്. ഓല് വേണം ഇങ്ങനെ കരയത്ത് നിൽക്കുകയാണ്. ഓലോട് ചോദിച്ചു നോക്കാം നമ്മൾ. ആരൊക്കെയല്ലേ ഇനി? എന്നാ പറഞ്ഞാണി. ആ ആ പേരെന്താ? ഇങ്ങോട്ട് നോക്ക്, എന്താ പേര്? ആ റാദിണ്ട്. പിന്നെ ആ പിന്നെ അജു.
ഋതു. അജു.
അപ്പോൾ ഇവര് മൂന്നാളെ നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ പോകുന്നതാണ് കേട്ടോ, ഒരു കെട്ടിൻ്റെ. അപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പുതിയ പുതിയ വീഡിയോകൾ ചെയ്യും, കാണണേ.